അവിടെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട് അതൊക്കെ തോറക്കാറുണ്ട് കുറച്ച് സാധനം വണ്ടിയിലുണ്ട് ഒന്ന് പൊക്കി തന്നു കാശം വീട്ടിലെത്തിച്ചേക്കന്ന് ഞാൻ പറയാം ഒറ്റ വണ്ടി കടത്തി വിടരുത് എന്താ സാർ പ്രശ്നം എന്താ കരുതി വെറുതെ എന്റെ സമയം എനിക്കിടത്തല്ലോ സാറേ എനിക്ക് വീട്ടിൽ കരുതി വണ്ടി കെടുവിനെ സ്പിരിറ്റ് കൊണ്ടു നിന്ന് കോരയ്ക്ക് എന്തായിട സാറേ ഇത് വെറും ഒന്നുകൂടെ മണത്ത് നോക്കണോ എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ പച്ചവെള്ളം ഇട്ടിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ അല്ല സാറേ കുടിവെള്ളം കൊണ്ടുപോന്ന് അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റാണോ അല്ല നമ്മളോട് നമ്മളിവിടെ കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയെന്ന് അറിഞ്ഞില്ല പോരാത്തരത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് സാറേ സാറേ വണ്ടി അല്ല സാറൻറെ പണ്ട് ഒരുപാട് സാറേ എന്ന് വിളിച്ചിട്ടുള്ള എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ള ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ലേ സാറേ സാറൊക്കെ പഴയ സാറല്ല പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ നിന്റെ ഈ നീ ഏതർത്ഥത്തില ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി സന്തോഷം വരട്ടെ സാറേ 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 വർക്കിച്ചായോ ഇതെന്റെ ഒരു ടെസ്റ്റ് ആയിരുന്നു ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് നമുക്ക് നമ്മുടെ നിർത്താൻ ലോഡുകൾ മണിക്കൂറിനുള്ളിൽ ഈ വാളയാറ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും ആണെങ്കിൽ തടയട ചേട്ടായി ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി പറം കടന്നു പോകില്ല നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ അവനുണ്ടല്ലോ ആ പരമ ശിവം വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല നീ ഒരു പേരെയും പേപ്പറും കൊടുത്തേ എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം ഇതൊരു ഒരു വാശിയുടെ പ്രശ്നമാർഗിച്ചായിരുന്നു പറഞ്ഞു നമ്മുടെ വണ്ടിയുടെ കൊടുക്കേ നോട്ട് ചെയ്തോ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ആ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീണ്ടാവണം ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി

പിന്നാടെ കാലാപ്പനി കണ്ണിലോടാണ് സാറാ വണ്ടി പോട്ടെ പോയി കാണാം എവിടെണ്ടോ പോലി എന്താ പോലെ പോസ്റ്റിലൊക്കെ പറഞ്ഞത് കോഡ് മറക്കണ്ട കാലാപ്പനി ശരി ശരി നമസ്കാരം സാറേ നീ എന്നെ സാറൊന്ന് വിളിക്കരുത് സോറി സാറേ അയ്യാ ഒന്ന് പൊക്കി തരണേ പൊക്കി തരാവടാ എല്ലാരും ആയില്ലേ ഈ മൂന്ന് ലോഡും പ്ലാറ്റും അടക്കമുള്ള കുടിവെള്ളമായിരിക്കും അല്ല സ്പിരിറ്റാ സ്പിരിറ്റോ ആ കേറി സാർ

എവിടെ വണ്ടിയുടെ മുമ്പിലോ സ്കൂട്ട് പറഞ്ഞത് സംശയിച്ചില്ല കേട്ടല്ലോ കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ടത് കൊച്ച പേരിലെ അപ്പൊ ലോറികൾ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സാറേ

എന്തിനാ വർക്കിച്ചാൻ എന്റെ റൺവേ വേക്കറി കളിച്ചത് അതുകൊണ്ടല്ലേ ഞാൻ കേട്ടി കളിച്ചത് ഇനി എന്റെ റൺവേ വേക്കറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട തൃശൂർ പൂരം കാണാൻ പോവുന്നേ ഉള്ളു തള്ളിക്കേക്കേ